ഹായ് ഫ്രണ്ട്സ്, ഈ സ്റ്റോറി പ്രസൻറ്റ് ടെൻസും പാസ്റ്റ് ടെൻസും പറയണതാണ്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടാവും. നിങ്ങൾ ആ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഈ ഈ സ്റ്റോറി വായിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരുന്നു. അതാണ് നിങ്ങൾക്ക് വേണ്ടി ഈ സ്റ്റോറി ഞാൻ സെലക്ട് ചെയ്തത്. എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടാണ്. കണ്ടിന്യൂസ് ആയിട്ട് കേട്ടോട്ടോ. ഹർഷന്റെ സാക്ഷി. സ്ഥലം ലേക്ക് സുറിച്ച്, സ്വിറ്റ്സർലാൻഡ്. സ്വിസ് ആൽപ്സ് മലനിരകളുടെ ഭംഗിയാർന്ന വിദൂര ദൃശ്യങ്ങളിലേക്ക് നോക്കി പ്രസിദ്ധമായ സുറിച്ച് തടാകത്തിന് മുന്നിൽ അവൻ നിന്നു. തണുത്ത കാറ്റ് വീശിയടിക്കുന്നുണ്ടായിരുന്നു. അവിടെ നിന്ന് നോക്കിയാൽ ആൽപ്സ് പർവ്വതനിരകളും ഗ്രാമങ്ങളും സുറിച്ച് നഗരങ്ങളും ഒരുപോലെ കാണാമായിരുന്നു. ഏഴു വർഷങ്ങളിൽ അവനിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നു. ഇരുപത്തെട്ട് വയസ്സാകുന്നതേ ഉള്ളുവെങ്കിലും അവനെ കണ്ടാൽ അതിലേറെ പക്വത തോന്നുമായിരുന്നു അവന്റെ മുഖത്ത്. ചാരനിറമാർന്ന ഒരു ബോമർ ജാക്കറ്റും ഇളം പച്ച നിറത്തിലുള്ള ക്യാപ്പും കാർലയർ കമ്പനിയുടെ ലിമിറ്റഡ് എഡിഷൻ സൺഗ്ലാസുമായിരുന്നു അവൻ ധരിച്ചിരിക്കുന്നത്. സ്വതവേ നീണ്ട അവന്റെ മുടി ഇപ്പോൾ കഴുത്തിനൊപ്പം വളർന്നു കിടക്കുന്നു. നിരന്തരമായി വർക്കൗട്ട് ചെയ്ത ഉറച്ച ബലിഷ്ഠമായ ശരീരം. ഇരു കൈകളും പോക്കറ്റിൽ വെച്ച് അവൻ മെല്ലെ വോക്ക്വേയിൽ കൂടി നടന്നു. ബോസ്. പരിചിതമായ ശബ്ദം കേട്ട് പെട്ടെന്ന് അവൻ തിരിഞ്ഞു നോക്കി. ദീപക്, നീയായിരുന്നോ? എന്താടാ? ഹർഷൻ ചോദിച്ചുകൊണ്ട് മുന്നോട്ട് വീണ്ടും നടന്നു. ദീപക് സ്വന്തം തലയിൽ ധരിച്ചിരുന്ന വിന്റർ ക്യാപ് ഊരി മുടിയാകെ ഒന്ന് ഒതുക്കി വെച്ച് വീണ്ടും ക്യാപ് ധരിച്ചു. അവൻ മെല്ലെ ഹർഷന്റെ കൂടെ നടന്നെത്തി. What happen boss? ഇന്നെന്താ പതിവില്ലാത്ത ഒറ്റയ്ക്കൊരു നടപ്പ്? Why so sad? Deepak വീണ്ടും ചോദിച്ചു. ഹർഷൻ ഒരു നിമിഷം നിന്നു. പിന്നെ ദൂരേക്ക് തന്നെ മിഴികൾ പായിച്ചുകൊണ്ട് പറഞ്ഞു. ഇന്നെന്റെ കുട്ടികൾക്ക് ആറ് വയസ്സ് തികയുന്നു. ഇന്ന് അവരുടെ പിറന്നാളാണ്. ഹോ wow, God bless you them. എന്ത് പറയണം എന്നറിയാതെ ഒരു നിമിഷം നിന്നിട്ട് ദീപു പറഞ്ഞു. അത് കേട്ടപ്പോൾ ഹർഷൻ നടത്തം നിർത്തിയിട്ട് ദീപുവിന്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ ഹാപ്പിയാണെടാ, വെരി ഹാപ്പി. എന്റെ കുട്ടികൾ ആരോഗ്യവാന്മാർ ആണ്. അവർ സന്തോഷത്തിലാണ്. അവരുടെ പഠനം, അവരുടെ ജീവിതം എല്ലാം നന്നായി പോകുന്നു. ഈ നാന ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവർക്ക് ഒന്നും തന്നെ ഇല്ല. അവർക്ക് ഇങ്ങനെ ഒരു അച്ഛനെ അറിയുകയോ ഇല്ല. എനിക്കിനി എന്ത് വേണം അല്ലേ? ഹർഷൻ പൊട്ടി പൊട്ടി ചിരിച്ചു. എനിക്കെന്റെ വഴി, അവർക്കവരുടെ വഴി. അവൻ എരിയുന്ന കണ്ണുകളോടെ അത്യധികം ക്രൂരതയോടെ പറഞ്ഞു. സുറിച്ച് ആസ്ഥാനമായ സിസറെ ബോവറി എന്ന റോബോട്ടിക് ഇലക്ട്രിക്കൽ ഇൻഡസ്ട്രിയൽ മൾട്ടിനാഷണൽ കമ്പനിയുടെ മുന്നിലേക്ക് ഹർഷന്റെ റോൾസ് റോയ്സ് ഡ്രോപ്പ് ടൈൽ എന്ന കാർ പാഞ്ഞുവന്ന് നിന്നു. അവന് കാറിന്റെ ഡോർ തുറന്നു കൊടുത്തു. അവൻ കാറിൽ നിന്നിറങ്ങി വേഗം തന്നെ അകത്തേക്ക് നടന്നു. അവന്റെ അസിസ്റ്റൻസ് അവന്റെ ലാപ്ടോപ്പും ടാബും അത്യാവശ്യ ചില ഫയൽസുമായി അവനൊപ്പം നടന്നു. Good morning boss. കണ്ടവർ കണ്ടവർ അവനെ വിഷ് ചെയ്തുകൊണ്ടിരുന്നു. എല്ലാവർക്കും നേരെ ഒന്ന് തലയാട്ടിക്കൊണ്ട് അവൻ മുന്നോട്ട് നീങ്ങി.
ഗ്ലാസ് നിർമ്മിതമായ ലിഫ്റ്റിലേക്ക് കടന്നു. അവന്റെ അസിസ്റ്റൻസ് ലിഫ്റ്റിന്റെ ഇരുപതാം ബട്ടൺ അമർത്തി. അവരുമായി ലിഫ്റ്റ് ഇരുപതാമത്തെ നിലയിലേക്ക് നീങ്ങി. അവിടെ എത്തിയപ്പോൾ അവനെ സ്വീകരിക്കാൻ എന്നോണം ദീപക് നിൽപ്പുണ്ടായിരുന്നു. ലിഫ്റ്റ് തുറന്ന് ദീപുവിനെ ഒരു ഹൈഫൈ കൊടുത്ത് അവൻ മുന്നോട്ട് നീങ്ങി. ലാപ്ടോപ്പ് ദീപുവിന്റെ കയ്യിൽ ഏൽപ്പിച്ചുകൊണ്ട് അവന്റെ ഒരു അസിസ്റ്റൻസ് വേഗം കഫേരിയയിലേക്ക് നീങ്ങി. ഓഫീസിലെത്തിയാൽ ബോസിന് ആദ്യം വേണ്ടത് ഒരു കാപ്പിച്ചിനോ കോഫിയാണ്. മധുരം ചേർക്കാത്ത ഈ കാപ്പിയോട് അവന്റെ ഒരു ദിവസം ആരംഭിക്കുന്നത്. അവർ കോഫിയായി അകത്തേക്ക് ചെന്നപ്പോൾ ആ വിശാലമായ ഗ്ലാസ് നിർമ്മിതമായ ക്യാബിനിൽ ഉള്ളിൽ അവന്റെ ടേബിളിൽ അവൻ ഇരിപ്പുണ്ടായിരുന്നു. അവന്റെ തൊട്ടടുത്ത് ലാപ്ടോപ്പ് നോക്കി എന്തൊക്കെയോ വിവരങ്ങൾ നോട്ട് ചെയ്ത് പറഞ്ഞുകൊണ്ട് ദീപക്, അവന്റെ നിർദ്ദേശങ്ങൾ എഴുതിയെടുത്തുകൊണ്ട് മറ്റ് അസിസ്റ്റൻസും. അവന്റെ മുന്നിൽ അവന്റെ പേര് എഴുതിയ name board, Harshvardhan Varma, C E O. അവർ ബോസിന് കോഫി നൽകിക്കൊണ്ട് വീണ്ടും പുറത്തേക്ക് നടന്നു. ദീപക് ആണ് ഹർഷവർദ്ധന്റെ മാനേജർ. ഷായ എന്ന ചൈനീസ് വംശജനാണ് അവന്റെ ഒന്നാമത്തെ അസിസ്റ്റന്റ്. ഫിലിപ്പ് എന്ന സ്വിസ് വംശജനാണ് അവന്റെ രണ്ടാമത്തെ അസിസ്റ്റന്റ്. അവൻ ലാപ്ടോപ്പ് ടൈപ്പ് ചെയ്തുകൊണ്ട് ഇരിക്കെ അവന്റെ പേഴ്സണൽ മൊബൈൽ റിംഗ് ചെയ്തു. ദീപക് വേഗം കോൾ അറ്റൻഡ് ചെയ്തുകൊണ്ട് അവന്റെ അടുത്ത് നിന്ന് മാറി. ഹർഷൻ അവനെ ഒന്ന് പാളി നോക്കിക്കൊണ്ട് വീണ്ടും ലാപ്ടോപ്പിലേക്ക് ശ്രദ്ധ തിരിച്ചു. ഹർഷ, പരിഭ്രമത്തോടെ ദീപക് അവനെ വിളിച്ചു. ഹർഷൻ അവനെ തിരിഞ്ഞു നോക്കി. ദീപുവിന്റെ മുഖത്ത് പരിഭ്രമം കണ്ടപ്പോൾ അവന്റെ നെഞ്ചിനൊരു കൊള്ളിയാൻ പിടഞ്ഞു. ഹർഷ, നീ ടെൻഷനാകരുത്, ദീപു പറഞ്ഞു. എന്താണെങ്കിലും പറഞ്ഞു തുടക്കടാ, ഹർഷൻ കോപത്തോടെ അലറി. ദീപു ഒരു നിമിഷം ഹർഷന്റെ മുഖത്തേക്ക് നോക്കി നിന്നു. മുത്തശ്ശി, മുത്തശ്ശി പോയി. പോകാനോ? എങ്ങോട്ട്? കാര്യം മനസ്സിലായെങ്കിലും വിശ്വസിക്കാനാവാതെ ഹർഷൻ ദീപുവിന്റെ രണ്ട് കൈകളും പിടിച്ച് അവനെ വലിച്ചടുപ്പിച്ചുകൊണ്ട് ചോദിച്ചു. മുത്തശ്ശി മരിച്ചുപോയി ഹർഷ, ഒരു മണിക്കൂർ മുൻപ്. ദീപുവിന്റെ ശബ്ദമിടറി. അവനും ഏറെ പ്രിയങ്കരിയായിരുന്നു മുത്തശ്ശി. മുത്തശ്ശി ഹർഷനെ വിളിക്കുമ്പോൾ ഒക്കെ ദീപു ആയിരുന്നു ആദ്യം സംസാരിക്കുക. അതിനുശേഷമേ ഏതൊരു കോളും ഹർഷന്റെ കൈകളിൽ എത്തുകയുള്ളൂ. ദീപു അലിവോട് ഹർഷനെ നോക്കി. അവൻ ചെയറിൽ കണ്ണടച്ചിരിക്കുകയാണ്. അവന്റെ മുഷ്ടി ചുരുട്ടിയുള്ള ഇരിപ്പ് കണ്ടപ്പോൾ തന്നെ അവന്റെ കോപം ദീപുവിന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അടുത്ത നിമിഷം അവന്റെ മുന്നിലിരുന്ന ലാപ്ടോപ്പ് ടാബും അന്തരീക്ഷത്തിലൂടെ പറന്നു. അവന്റെ ചുവന്ന കണ്ണുകൾ കാണുകെ ദീപുവിന് പോലും ഭയം തോന്നി. ഇപ്പോൾ അവൾക്ക് സന്തോഷമായി കാണും. എന്റെ കുഞ്ഞുങ്ങളെ മാത്രമല്ല, ഇപ്പൊ എന്റെ മുത്തശ്ശിയും എനിക്ക് ആരുമില്ലാതാക്കിയത് അവൾ ഒരാൾ മാത്രമാണ്. അവളെ ഞാൻ വെറുതെ വിടില്ല. അവളും ഇനി ഈ ലോകത്ത് വേണ്ട, ഹർഷൻ അലറി. Chaya, cancel all the meetings that we plan for the next one week. And Philip, please schedule our private jet to India, Kerala at earliest possible.
ദീപക് ഷായയ്ക്കും ഫിലിപ്പിനും നിർദ്ദേശം നൽകി. ഇനി കുറഞ്ഞത് ഒരാഴ്ചയെങ്കിലും ഓഫീസ് വർക്കുകളൊക്കെ മീറ്റിങ്ങുകളോ ഹർഷൻ അറ്റൻഡ് ചെയ്യില്ല എന്ന് ദീപുവിന് ഉറപ്പായിരുന്നു. അതുകൊണ്ടാണ് ഷായോടടുത്ത് ഒരാഴ്ച വരെയുള്ള എല്ലാ മീറ്റിങ്ങുകളും വേണ്ടെന്ന് വെക്കാൻ ദീപു പറഞ്ഞത്. സിസ്രയുടെ പ്രൈവറ്റ് ജെറ്റ് ചാർട്ട് ചെയ്യുന്നത് ഫിലിപ്പ് ചെയ്തുകൊള്ളും. ഇപ്പോൾ ഹർഷന്റെ ഒപ്പം താൻ ഉണ്ടാകണം എന്ന് ദീപുവിന് തോന്നി. അവൻ വേഗം തന്റെ കാർ എടുത്ത് ഗോൾഡ് കോസ്റ്റിലെ ഹർഷന്റെ മാൻഷനിലേക്ക് പാഞ്ഞു. ഹർഷൻ തന്റെ ജീവിതത്തിലേക്ക് ചേർത്ത് പിടിച്ചിട്ടുള്ള ഒരേ ഒരാൾ ഹർഷൻ തന്റെ ജീവിതത്തിലേക്ക് ചേർത്ത് പിടിച്ചിട്ടുള്ള ഒരേ ഒരാൾ കഴിഞ്ഞ ഏഴ് വർഷത്തിനിടയിൽ ഉള്ളൂ. അത് ദീപുവാണ്. ഹർഷന്റെ മാനേജറും സുഹൃത്തും സഹോദരനും എല്ലാം ദീപുവാണ്. ഹർഷന്റെ കൂടെ തന്നെയാണ് ദീപുവും താമസം. അളിയ എന്ന വിളിയിൽ നിന്ന് ദീപു സ്വയം ബോസ് എന്ന വിളിയിലേക്ക് മാറി. ഹർഷൻ അത് നിരസിച്ചെങ്കിലും പഴയ നിഷ്കളങ്കമായി എല്ലാവരെയും സ്നേഹിക്കുന്ന, മറ്റുള്ളവരുടെ ദുഃഖത്തിൽ മനസ്സലിഞ്ഞു പോകുമായിരുന്ന ആ ഹർഷനല്ല അവൻ ഇന്ന്. അങ്ങനെ ആയിരുന്നതാണല്ലോ അവന്റെ ജീവിതം ഈ വിധമാകിപ്പോകാൻ കാരണം. ഇപ്പോഴുള്ള ഈ ഹർഷന്റെ ചില ഭാവങ്ങൾ കണ്ടാൽ ദീപുവിന് പോലും ഭയം തോന്നും. ബിസിനസ് ലോകത്ത് ഹർഷനെ വെല്ലാൻ ഇന്നാരുമില്ല. അതിബുദ്ധിമാനായ, അതിലേറെ കഠിന ഹൃദയനായ ബിസിനസ് ടൈക്കൂൺ. ലേറ്റസ്റ്റ് ടെക്നോളജിയും നാളെ ഈ ലോകത്ത് എന്തായിരിക്കും നടക്കാൻ പോകുന്നതും എന്ന് വരെ ചിന്തിച്ച് ബിസിനസ് ചെയ്യുന്നവൻ, അതാണിന്ന് ഹർഷൻ. കൂടെ നിന്ന് ചതിച്ചവരെയെല്ലാം ഇരു ചെവി അറിയാതെ തീർത്തു കളയുന്ന, തനിക്ക് മുൻപിൽ വരുന്ന തടസ്സങ്ങളെ വെട്ടി വീഴ്ത്തുന്ന ഹർഷൻ ഈ ജീവിതത്തിൽ തോറ്റുപോയത് ഒരാൾക്ക് മുന്നിൽ മാത്രം. അവന്റെ കുഞ്ഞുങ്ങളുടെ അമ്മയുടെ, സാക്ഷിയുടെ, അവളുടെ മുന്നിൽ മാത്രം. തങ്ങൾ നാട്ടിലേക്ക് മുത്തശ്ശിയെ അവസാനമായി കാണാൻ പോകുമ്പോൾ ഹർഷൻ നേരിടാൻ പോകുന്ന ഏക വെല്ലുവിളി അവൾ മാത്രമായിരിക്കും. അവൻ പറഞ്ഞതുപോലെ അവളുടെ ജീവനെടുക്കാൻ ഈ പറഞ്ഞ അത്രയും എളുപ്പത്തിൽ അവന് കഴിയുമോ? ഡ്രൈവ് ചെയ്യുമ്പോൾ ദീപ് ഓരോന്നോർത്ത് തലവെട്ടിച്ചു. ഹർഷന്റെ മാൻഷനിലേക്ക് കയറി ദീപു ആദ്യം തന്നെ തന്റെ ബാഗെല്ലാം റെഡിയാക്കി. അതിനുശേഷം അവൻ വേഗം തന്നെ ഹർഷന്റെ ബാഗും തയ്യാറാക്കി. ഹർഷന്റെ പാസ്പോർട്ട് എടുക്കാനായി അവന്റെ മുറിയിലേക്ക് കയറി അവന്റെ ബ്യൂറോ തുറന്ന ദീപു ഒരു നിമിഷം ഒന്ന് പകച്ചു നിന്നു പോയി. അതിനുള്ളിൽ അതിനുള്ളിൽ സാക്ഷിയുടെ ഒരു പെൻസിൽ സ്കെച്ച്, അതിന്റെ അടുത്തായി അവന്റെ രണ്ട് മക്കളുടെ ജനന സമയത്തെടുത്ത ഒരു ഫോട്ടോ, അവന്റെ നെഞ്ചിലെ ചൂടേറ്റ് പതുങ്ങിയിരിക്കുന്ന രണ്ട് എലിക്കുഞ്ഞുകൾ, ചോര ചുവപ്പ് പോലും മാറാത്ത കുഞ്ഞുങ്ങളുടെ ചിത്രം. ദീപുവിന് ശരിക്കും പാവം തോന്നിപ്പോയി ഹർഷനോട്. അവൻ എന്ത് തെറ്റ് ചെയ്തു? എല്ലാവരും അവരുടെ സ്വാർത്ഥത തിരഞ്ഞപ്പോൾ പാവം പിടിച്ച ഒരു പയ്യന്റെ ജീവൻ നഷ്ടമായി. ഇനി ആരൊക്കെ എന്തൊക്കെ ശ്രമിച്ചാലും ആ അവനെ ഇനി തിരിച്ചു കിട്ടുമോ? അവന്റെ നഷ്ടപ്പെട്ടു പോയ വർഷങ്ങൾ കിട്ടുമോ? അവന് എവിടെയെങ്കിലും നീതി കിട്ടുമോ? അവൻ സാക്ഷിയുടെ ആ പെൻസിൽ സ്കെച്ച് ഒന്നുകൂടി ഉയർത്തി നോക്കി. അവളുടെ ജീവൻ തുടിക്കുന്ന ഒരു ചിത്രം. കോളേജ് കാലഘട്ടത്തിൽ അവൻ കണ്ട അതേ മുഖമായിരുന്നു സാക്ഷിക്ക്.
പെട്ടെന്ന് ആ ചിത്രം ദീപകിന്റെ കയ്യിൽ നിന്ന് തട്ടിയെറിയപ്പെട്ടു. അവൻ കണ്ടു ഹർഷൻ ആ ചിത്രം വലിച്ചു കീറി എറിയുന്നത്. അതേ നിമിഷം ദീപു മനസ്സിലാക്കി സാക്ഷിയുടെ ജീവൻ ശരിക്കും ആപത്തിലാകാൻ പോകുകയാണെന്ന്. ദീപുവിന് അറിയാത്തതല്ലല്ലോ ഹർഷനെ. അവൻ വേഗം ഹർഷന്റെ പാസ്പോർട്ട് മറ്റു രേഖകളും എടുത്ത് ബാഗിലേക്ക് വെച്ചു. അതും കൊണ്ട് അവിടെ നിന്നും ഇറങ്ങി. അവന്റെ ആ പോക്ക് ഒന്ന് നോക്കിയിരുന്ന ഹർഷനും പിന്നീട് ഒന്നും മിണ്ടാതെ കയ്യിൽ അവന്റെ ലാപ് ബാഗും എടുത്ത് ദീപുവിന്റെ പുറകെ ഇറങ്ങി. രണ്ടുപേരും വേഗം തന്നെ ജനീവ എയർപോർട്ടിലേക്ക് എത്തി. ഹർഷന്റെ പ്രൈവറ്റ് ജെറ്റ് അവർക്കായി കാത്തു കിടക്കുന്നുണ്ടായിരുന്നു. അവർ ഇരുവരും കയറി പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ജനീവ എയർപോർട്ടിൽ നിന്ന് ആ വിമാനം ഉയർന്നു പൊങ്ങി കൊച്ചിയിലേക്ക്. ഹർഷൻ ചോപ്പർ അപ്പോഴേക്കും അവനായി പാലക്കാട് നിന്നും കൊച്ചിയിലേക്ക് പറന്നിരുന്നു, അവനെ സ്വീകരിക്കാൻ എന്നോണം. പ്രണയം പൂവണിയുന്നത് എപ്പോഴാണ്? ചിലർക്കത് വിവാഹത്തിലൂടെ, ചിലർക്കത് കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നതോടെ. രക്തബന്ധം ഇല്ലാത്ത രണ്ടു പേർ രക്തപരമ്പര അവിടെ തുടക്കം കുറിച്ചു. അതായിരുന്നു ഹർഷന്റെ പ്രണയ സാഫല്യം, അവന്റെ ലൈഫ് ലൈൻ. പ്രൈവറ്റ് ജെറ്റിനുള്ളിൽ ഇരുന്ന് ഹർഷനെ തന്നെ നോക്കിയിരുന്നപ്പോൾ ദീപക് ചിന്തിച്ചു, ഇനി നീണ്ട പത്ത് മണിക്കൂർ യാത്രയാണ് കേരളത്തിലേക്ക്. ഹർഷൻ മടങ്ങി വരുന്നു, ഏഴായിരം കിലോമീറ്റർ താണ്ടി ആറു വർഷങ്ങൾക്ക് ശേഷം. പ്രൈവറ്റ് ജെറ്റിലെ പതുപടുത്ത വെളുത്ത കുഷ്യൻ സീറ്റിലേക്ക് തലചായ്ച്ച് കിടന്നു ഹർഷൻ. അവന്റെ മനസ്സ് ദീപ് പോലും വായിക്കാൻ പാടില്ല എന്നൊരു നിർബന്ധം പോലെ. അവൻ മുഖം മുഴുവൻ മൂടുന്ന പോലെ ഒരു സൺഗ്ലാസ് ധരിച്ചിരുന്നു. Sir, coffee. Flight attender അവനായി ചൂടോട് കാപ്പിച്ചീനോ സെർവ് ചെയ്തു. No, I want champagne, അവൻ പറഞ്ഞു. ഷുവർ സാർ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ഒരു ഗ്ലാസ്സിൽ അവന് ഷാമ്പെയിൻ എന്ന മദ്യം പകർന്നു നൽകി. അത് മെല്ലെ സിപ്പ് ചെയ്തുകൊണ്ട് അവൻ പുറത്തേക്ക് നോക്കിയിരുന്നു. അവന്റെ മനസ്സ് ഒരുപാട് ഓർമ്മകളിലേക്ക് പിന്നോട്ട് സഞ്ചരിച്ചു. ഏഴു വർഷം മുൻപത്തെ ഓർമ്മകളിലേക്ക്, പത്ത് മണിക്കൂർ ഓർത്താൽ പോലും തീരാത്ത അത്രയും ഓർമ്മകളിലേക്ക്. എത്ര വേണ്ടെന്ന് വെച്ചിട്ടും അവന്റെ ഓർമ്മകളെല്ലാം ഇപ്പോഴും സാക്ഷിയിലാണ് അവസാനിക്കുന്നത്. ആദ്യം കണ്ടപ്പോൾ അവൾ ഒരിക്കലും തനിക്ക് പ്രണയമായിരുന്നില്ല. അതിനുശേഷം അവളെ കണ്ട് സോറി പറയാൻ ഒരു രാത്രി ഹോസ്റ്റൽ ചാടിപ്പോയപ്പോഴും അങ്ങനെ ഒന്നും തോന്നിയില്ല എന്നുള്ളതാണ് സത്യം. എന്തോ ഒരു ജന്മാന്തര ബന്ധം അനുഭവപ്പെടുന്നുണ്ടായിരുന്നു എന്നുള്ളത് നേരാണ്. അവൾ എല്ലാം മറന്ന പോലെ തന്റെ കണ്ണുകളിലേക്ക് നോക്കി സ്വയം മറന്നു നിൽക്കുന്ന കണ്ടപ്പോൾ ആദ്യമൊക്കെ ഒരു കൗതുകമായിരുന്നു. പക്ഷേ അന്ന് ആ അമ്പലനടയിൽ തന്റെ ഇഷ്ടദേവന് മുന്നിൽ വെച്ച് തന്റെ പിറന്നാൾ ദിവസം അവളെ കണ്ടപ്പോൾ, കസവിന്റെ ധാവണി ചുറ്റി കാതിൽ ഒരു വലിയ ജിമിക്കി ധരിച്ച് കൈ നിറയെ കുപ്പിവള ധരിച്ച് തന്നെ ഒന്ന് നോക്കുപോലും ചെയ്യാതെ അവൾ തിരിഞ്ഞു നടന്നപ്പോൾ അവളുടെ ആ ചെറിയ അവഗണന പോലും തനിക്ക് സഹിക്കാനായില്ല. ഒമ്പത് പെൺകുട്ടികൾ തറവാട്ടിലുണ്ട്. അവൾമാർ ധരിക്കാത്ത തരം വസ്ത്രങ്ങളില്ല. ധാവണിക്ക് ആന്ധ്രയിലെ സ്ഥിരം വസ്ത്രമാണ് ഗ്രാമങ്ങളിൽ.
പക്ഷേ സാക്ഷിയെ ആ വസ്ത്രത്തിൽ കണ്ടപ്പോൾ ഈ ഹർഷ ഹൃദയം ഒരു നിമിഷം നിലച്ചു പോയിരുന്നില്ലേ? കണ്ണെടുക്കാൻ തോന്നിയില്ല എന്നതായിരുന്നു വാസ്തവം. ഇഷ്ടദേവനെ അന്ന് താൻ കണ്ടില്ല. കൺമുൻപിൽ ആ ദേവസുന്ദരി മാത്രം. അവളുടെ മുടിയിഴകൾ ഒരു അല്പം പൂവ് ചൂടാത്തതെന്ത് എന്ന് ചിന്തിച്ചുപോയി. മുല്ലയും കനകാംബരവും തുളസിയും ചേർന്ന് കെട്ടിയ പൂമാലകൾ ചൂടി പെൺകുട്ടികൾ ആന്ധ്രയിലെ ക്ഷേത്രങ്ങളിൽ പതിവ് കാഴ്ചയായിരുന്നു. ഇത്രയും കാലം ആന്ധ്രയിൽ കഴിഞ്ഞിട്ടും തനിക്ക് ഒരിക്കലും മലയാളി പെൺകുട്ടികളോട് അത്ര ആകർഷണം ഒന്നും തോന്നിയിട്ടില്ല. ആന്ധ്രയിലെ അവന്റെ പല സുഹൃത്തുക്കളും മലയാളി പെൺകുട്ടികൾ ഒരു വികാരമാണ്. മലയാളി പെൺകുട്ടികളെ വിവാഹം കഴിക്കണമെന്ന് അവർ സ്വകാര്യമായി ആഗ്രഹിക്കാറുള്ളത് തനിക്കറിയാം. തന്റെ നാന പോലും അമ്മയെ വിവാഹം കഴിച്ചത് ഒരു മലയാളി പെൺകുട്ടി എന്നുള്ള ആകർഷണം കൊണ്ടായിരിക്കണം. നാനയുടെ അടുത്ത് നിന്ന് അവന്റെ സ്വന്തം ഹൈദരാബാദിൽ നിന്ന് കേരളത്തിലെ കോളേജിലേക്ക് വിദ്യാഭ്യാസത്തിന് വേണ്ടി മാത്രമാണ് വന്നത്. അതും ഐഡന്റിറ്റി വെളിപ്പെടുത്താതെ. ഒരുപാട് സുരക്ഷാ പ്രശ്നങ്ങൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ ഏക മകനായ തന്റെ നേരെ ഉണ്ട് എന്ന് അറിഞ്ഞുകൊണ്ട് നാനയുടെ നിർബന്ധമായിരുന്നു കേരളത്തിലേക്ക് തന്റെ പറിച്ചു നടൽ. ഒരു സാധാരണക്കാരനായി, അമലിന്റെയും ദീപുവിന്റെയും അടുത്ത കൂട്ടുകാരനായി, ഏതൊരു സാധാരണ കോളേജ് വിദ്യാർത്ഥിയെ പോലെയും കോളേജ് ലൈഫ് ആഘോഷമാക്കാൻ ആദ്യമായി ലഭിച്ച അവസരം താൻ ഏറെ പ്രയോജനപ്പെടുത്തി. അടിയുണ്ടാക്കി, വഴക്ക് കൂടി, കോളേജ് ക്യാൻറ്റീനിൽ ചായ കുടിച്ചു, ഗ്രൗണ്ടിൽ വോളിബോൾ ഫുട്ബോൾ കളിച്ചു, സാക്ഷിയുടെ ഒപ്പം ബൈക്കിൽ പറന്നു നടന്നു, അവളുടെ ഒപ്പം ഹിൽ സ്റ്റേഷൻ കണ്ടു, ബീച്ച് കണ്ടു, ആലപ്പുഴ ഹൗസ് ബോട്ടിൽ അവൾക്കൊപ്പം അവളോട് ചേർന്ന് യാത്ര ചെയ്തു. ഒരിക്കൽ പോലും അവളോട് പരിധി വിട്ട് താൻ പെരുമാറിയിട്ടുണ്ടോ? ഒരിക്കലുമില്ല. അതൊക്കെ അവൾ മറന്നു. അവളെ നഷ്ടമാകുമെന്ന് തോന്നിയപ്പോഴല്ലേ താൻ അവളെ സ്വന്തമാക്കണമെന്ന് ചിന്തിച്ചു പോയത് പോലും. ആ ഒരു സംഭവത്തിന് ശേഷം തനിക്ക് നിയന്ത്രണങ്ങൾ വെക്കേണ്ട ആവശ്യം തോന്നിയിരുന്നില്ല. ഒരു കേന്ദ്രമന്ത്രിയുടെ മകനെന്ന പരിഗണനയില്ലാതെ, ആരുടെയും അനാവശ്യ ബഹുമാനം അനുഭവിക്കേണ്ടി വരാതെ സമാധാനം നിറഞ്ഞ ദിനങ്ങൾ. താൻ ഒരു സാധാരണക്കാരനായി മാറി, അല്ലെങ്കിൽ സാധാരണക്കാരായി ജീവിക്കാൻ ശ്രമിച്ചു. സാക്ഷി പ്രിയപ്പെട്ടവനായി. അവൾ കോളേജിലേക്ക് വരുമ്പോൾ മുതൽ അവൾ തിരികെ ഹോസ്റ്റലിലേക്ക് പോകും വരെ അവൾക്കൊപ്പമായിരുന്നു തന്റെ ജീവിതം. മറ്റൊരർത്ഥത്തിൽ പോലും താൻ അവളെ നോക്കിയിരുന്നില്ല. പ്ലേറ്റോണിക് ലവ് എന്ന് പറഞ്ഞ് അമലും ദീപക്കും പോലും തന്നെ പരിഹസിച്ചിട്ട് പോലുമുണ്ട്. തന്റെ അടുത്ത പിറന്നാളിന് സാക്ഷി തന്റെ ഒപ്പം ഫ്ലാറ്റിലേക്ക് വന്നു. അമലിനെയും ദീപുവിനെയും മറ്റെന്തോ കാര്യങ്ങൾ പറഞ്ഞ് താൻ അവിടെ നിന്ന് മാറ്റിയിരുന്നു. അന്നവൾ തനിക്കായി അവളുടെ കൈകൊണ്ട് ആഹാരമുണ്ടാക്കി തന്നു. അത് കഴിയുമ്പോൾ തന്റെ കണ്ണുകൾ പോലും നിറഞ്ഞിരുന്നു. അവളായാണ് തനിക്ക് ആദ്യമായി സ്നേഹചുംബനം തന്നത്, തന്റെ നിറഞ്ഞ കണ്ണുകളിലേക്ക്. അതേ ദിവസം തന്നെയായിരുന്നു തന്റെ ജീവിതത്തിലേക്ക് ഒരു ധൂമകേതു പോലെ അവൾ കടന്നു വന്നത്. അമൽ മാത്യു അഥവാ താമര.